ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടു വീലർ സ്പെയർ പാർട്സുകൾക്ക് M J automobiles, Kattakada. S S L C plus two വിജയികളെ അനുമോദിക്കുവാനും പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്നവർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുവാനും ഡിവൈഎഫ്ഐ ചൂണ്ടുപലക യൂണിറ്റ് മഷിത്തണ്ട് ടു കെ ട്വന്റി ഫോർ സംഘടിപ്പിച്ചു. ചാരുപാറയിൽ സംഘടിപ്പിച്ച പരിപാടി അരുവിക്കര M L A G Stephen ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരം കുട്ടി അഖിൽ, കോമഡി താരങ്ങളായ അരുൺ ബെല്ലാൻഡ്, ശ്രീജിത്ത് ബാലരാമപുരം, ജിതിൻ വാവ തുടങ്ങിയവർക്കൊപ്പം പാർട്ടിയുടെ നേതൃനിരയിലുള്ളവരും പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
നാളെ സ്കൂളിലേക്ക് പോകുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം കുട്ടികളാണ്. നാൽപ്പത്തിയഞ്ച് ലക്ഷം കുട്ടികളാണ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിനും ഇത് അവകാശപ്പെടാൻ കഴിയും? അതിൽ മൂന്ന് ലക്ഷം കുട്ടികൾ ഒന്നാം ക്ലാസ്സിലേക്ക് കാലൂന്നുന്നവരാണ്. ആദ്യമായി അവരുടെ വിദ്യാഭ്യാസം തുടങ്ങും. തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ അവർ പ്രീ സ്കൂളിലൊക്കെ പഠിച്ചിരിക്കാം, എന്നാലും സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങുന്നത് നാളെയാണ്. മൂന്ന് ലക്ഷം കുട്ടികൾ. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി എറണാകുളം ജില്ലയിലാണ് നടത്തുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ ഉദ്ഘാടനം അരുവിക്കര മണ്ഡലത്തിൽ മീനാങ്കൽ ട്രൈബൽ സ്കൂളിലാണ് നടത്തുന്നത്. മീനാങ്കൽ ട്രൈബൽ സ്കൂൾ എന്തിനാ തിരഞ്ഞെടുത്ത ഈ സർക്കാർ? അതിനൊരു കഥയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നൂറ് ശതമാനം വിജയം മീനാങ്കൽ ട്രൈബൽ സ്കൂൾ നേടി. ഞാൻ എന്തിനിതൊക്കെ പറയണമെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസ രംഗത്തെ മാറ്റം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഒരു ട്രൈബൽ സ്കൂള്, ട്രൈബൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ ആദിവാസികളുടെ മക്കൾ പഠിക്കുന്ന, പാവപ്പെട്ടവരെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അവിടെ നൂറ് ശതമാനം വിജയം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യമോ നൂറ്റി രണ്ട് കുട്ടികൾ എഴുതി നൂറ്റി ഒന്ന് പേര് ജയിച്ചു. ഒരാളിന് ഒരു വിഷയം തോറ്റുപോയി, അത് ഫിസിക്സ് ആയിരുന്നു. ഇപ്പൊ റീവാലുവേഷൻ കഴിഞ്ഞപ്പോൾ ആ കുട്ടിയും ജയിച്ചു. അപ്പോൾ നൂറ്റി രണ്ട് കുട്ടികൾ എഴുതി നൂറ്റി രണ്ട് പേരും ജയിച്ചു. നൂറ് ശതമാനം വിജയം ഒരു ട്രൈബൽ സ്കൂൾ നേടി. അതുകൊണ്ടാണ് ആ സ്കൂളിൽ വെച്ചാണ് നാളെ നമ്മുടെ പൊതു പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ നമ്മുടെ പഠനോത്സവം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നു. പ്രവേശനോത്സവം പ്രവേശനോത്സവം. വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാധനം സർവധനാൽ പ്രധാനം. അത് നേടുന്ന മക്കളെ പ്രോത്സാഹിപ്പിക്കുക.
ഇന്നിപ്പോ എസ് എസ് എൽ സി പാസ്സായവരും പ്ലസ് ടു പാസ്സായവരുമാണല്ലോ ഇവിടെ ആദരവുമായി ഏറ്റുവാങ്ങുന്നത്. അവരിനി ഉയർന്ന വിദ്യാഭ്യാസം നേടേണ്ടവരാണ്. വിദ്യാഭ്യാസത്തിന്റെ ഉയർന്ന പടവുകൾ ചവിട്ടി കയറേണ്ടവരാണ് അവര്. അതിന് ഈ നാട് നൽകുന്ന ഒരു അംഗീകാരമാണ് ഇവിടെ ഡിവൈഎഫ്ഐയുടെ ചാരുപാറ യൂണിറ്റ് കമ്മിറ്റി അവർക്ക് നൽകുന്നത്. ഡിവൈഎഫ്ഐ പ്രസ്ഥാനമാണ് നൽകുന്നതെങ്കിൽ നാട്ടിൻ്റെതായിട്ടുള്ള നാട്ടുകാരുടേതായിട്ടുള്ള ഒരു ആദരവാണ് ഇവിടെ നൽകുന്നത്. ആ ആദരവ് അവരുടെ ഉപരിപഠനത്തിന് ഊർജമായി ഭവിക്കണം. ആ ഊർജം കൂടെ ഉൾക്കൊള്ളണം. ഇനി മറ്റൊരു കാര്യം എന്തായാലും നമ്മൾ അർത്ഥമാക്കുന്നത്, ഈ താഴ്ന്ന ക്ലാസ്സുകളിലുള്ള കുറേ മക്കൾ ഇവിടെ വന്നിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇപ്പൊ പത്താം ക്ലാസ്സിലേക്ക് ആയ ആളുകൾ ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച് അങ്ങനെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന മക്കളുണ്ടല്ലോ. അവർക്കും ഇതൊരു പ്രചോദനമാകണം. ഞങ്ങളും പഠിച്ചാൽ ഈ ചേച്ചിക്ക് ഈ ചേട്ടനും കിട്ടിയതുപോലെ ഉള്ള അംഗീകാരം നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾക്ക് ലഭിക്കും. അതൊരു ചെറിയ കാര്യമല്ല.
അപ്പോൾ ആദ്യം ഈ ഹരീഷ് ഈ പരിപാടി വിളിച്ച് പറയുമ്പോൾ സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ സന്തോഷമുള്ള സമയമാണ്. ഏഹ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം, ഏത് കലാകാരൻ്റെയും, ഇപ്പോൾ ഗായകനാണെങ്കിൽ സിനിമയെ പാടണം, അഹ് അഭിനയിക്കുന്ന ആളാണെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ ഉള്ളതായിരിക്കും. അങ്ങനെ കുറച്ച് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ആഹ്, എൻ്റെ കൂട്ടുകാർ പോലും വിളിച്ചിട്ട് നിന്റെ സിനിമ കണ്ടു എന്ന് വിളിച്ചിട്ടുണ്ട്. കാര്യം മൂന്ന് ദിവസത്തിൽ കൂടുതൽ തിയേറ്ററിൽ കിടക്കുന്ന ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല ഇന്നേ വരെ. അപ്പോൾ മൂന്ന് ദിവസം എന്നുള്ളത് ഒരാഴ്ച കഴിഞ്ഞു, അടുത്ത ആഴ്ച കഴിഞ്ഞു, യു കെ അയർലൻഡ് പോലുള്ള സ്ഥലങ്ങളിൽ റിലീസ് ചെയ്യുന്നു, പുറത്ത് രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്നു, തിയേറ്ററിൽ ഹൗസ്ഫുള്ളായിട്ട് ഷോകൾ ഓടുന്നു. അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ വലിയ സന്തോഷത്തിലായതുകൊണ്ട് അതിൻ്റെ കുറേ പരിപാടിയൊക്കെ ആയിട്ട് ദുബായിൽ പ്രൊമോഷനൊക്കെ പോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ പരിപാടിക്ക് എന്നെ ഹരീഷ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇല്ലെങ്കിലോ വരാൻ പറ്റുമോ ഇല്ലെന്ന് അറിഞ്ഞൂടാ എന്നൊരു പരിപാടി ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ കറക്റ്റ് എത്താൻ പറ്റി, അത് തന്നെ വലിയ സന്തോഷം. ഉപകാരം അല്ലെങ്കിൽ ഇവിടുത്തെ പ്രോത്സാഹനങ്ങൾ മേടിക്കാൻ വന്നിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഏഹ് ഒപ്പം ഏഹ് ഇനിയിപ്പോൾ ദാ പ്രവേശനോത്സവമൊക്കെ ആരംഭിക്കാൻ പോകണം. അപ്പോൾ പുതിയ വിദ്യാഭ്യാസ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന കുഞ്ഞു കൂട്ടുകാർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, ഏഹ് ചില സാങ്കേതിക കാരണങ്ങളാൽ കാട്ടാക്കട ഞങ്ങളുടെ സിനിമ റിലീസ് ചെയ്യാൻ പറ്റിയില്ല. ചെറിയ തിയേറ്റർ ഓണേഴ്സും ഡിസ്ട്രിബ്യൂട്ടേഴ്സും തമ്മിലുള്ള ചെറിയ പ്രശ്നം കാരണം. അപ്പോൾ എപ്പോഴെങ്കിലും ഇനി നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ കാണാൻ തോന്നുവാണെങ്കിലും ഇല്ലെങ്കിൽ ഒ ടി ടിയിലൊക്കെ റിലീസാകുമ്പോൾ സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി ഒരുപാട് സന്തോഷം. എനിക്ക് ശേഷം ഇനി ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്, സമയവും വൈകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഈ പുസ്തകങ്ങൾ തരേണ്ട കുറേ പരിപാടിയുണ്ട്. അപ്പോൾ എന്തായാലും ക്ഷണിച്ചതിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിലും എൻ്റെ പ്രിയപ്പെട്ടവർക്കൊപ്പം ഈ വേദിയിൽ ഇരിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. Thank you, thank you so much.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.